നിമിഷങ്ങൾ ഒപ്പിയെടുക്കുവാനും അത് സൂക്ഷിച്ചു വെക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. മൊബൈൽ ഫോണും ക്യാമറയും ജനകീയമായതോടുകൂടി ഫോട്ടോഗ്രഫി പാഷനായി കൊണ്ടു നടക്കുന്നവരുടെ എണ്ണവും കൂടി. ചിത്രങ്ങൾ അങ്ങേയറ്റം ആകർഷകവും ജീവൻ തുളുമ്പുന്നതുമായിരിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനാൽ തിരുസഭ ഫോട്ടോഗ്രാഫേഴ്സിന് ഒരു മധ്യസ്ഥയെ നൽകിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതയായ വിശുദ്ധ വെറോനിക്ക. കുരിശിന്റെ വഴിയിലെ ആറാം സ്ഥലത്ത് വന്ന് ഈശോയുടെ തിരുമുഖം തുണിയിൽ ഒപ്പിയെടുത്ത വെറോനിക്ക എങ്ങനെയാണ് ഫോട്ടോഗ്രാഫേഴ്സിന്റെ മധ്യസ്ഥ ആയതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കുരിശിന്റെ വഴിയിൽ ഈശോയെ അനുഗമിച്ച വെറോനിക്ക തുണിയിൽ ഒപ്പിയെടുത്ത ആ ചിത്രത്തിൽ നിന്ന് സൂചനകൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് പല ചിത്രകാരന്മാരും ഈശോയുടെ മുഖം വരച്ചെടുത്തത്. ഈ പുണ്യവതി തന്നെയാണ് ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ച് സൗഖ്യം നേടിയ രക്തസ്രാവക്കാരിയായ സ്ത്രീയെന്നും പല ചരിത്രങ്ങളും പറഞ്ഞുവെക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ ജെറുസലേമിൽ ജീവിച്ചിരുന്ന വിധവയായ ഈ സ്ത്രീ തന്റെ തലമുണ്ടുകൊണ്ട് യേശുവിന്റെ രക്തത്തിൽ കുതിർന്ന മുഖം തുടയ്ക്കുകയും അതിൽ അത്ഭുതകരമായി യേശുക്രിസ്തുവിന്റെ മുഖം പതിയുകയുമായിരുന്നു. വേറോനിക്കായുടെ ഈ തുവാല ഇപ്പോൾ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.